പാലക്കാട് സെന്റ് ഡൊമിനിക് സ്കൂളിൽ ആത്മഹത്യ ചെയ്ത 9ാം ക്ലാസ് വിദ്യാർത്ഥിനി Ashir Nanda. ഭയങ്കര വിഷമകരമായൊരു വാർത്തയാണ് ഇപ്പോൾ ഈ 2-3 ദിവസം മുന്നേ കേട്ട ഈ കുട്ടിയുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് എനിക്ക് വലിയ രീതിയിൽ സംസാരിക്കാനൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഫസ്റ്റ് ഈ വാർത്ത കേട്ടപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓടി വന്നത് ആകാശമിഠായി എന്ന് പറയുന്ന ജയറാമേട്ടൻ അഭിനയിച്ച ആ ഒരു സിനിമയാണ്. അപ്പം ഞാൻ ഈ ആകാശമിഠായിയുടെ കാര്യം ഇതിൽ പറയാൻ കാരണം അത് ഞാൻ വഴിയെ പറയാം. അപ്പം ആദ്യം തന്നെ ഇതിന് എഫേർട്ട് എടുത്ത യൂട്യൂബേഴ്സിനെല്ലാം ഞാൻ വലിയൊരു thanks പറയാനായിട്ടാണ്. ഈ ഒരു വാർത്ത പുറത്ത് കൊണ്ടുവന്നത് ആദ്യം നമ്മുടെ യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് കൊണ്ടുവന്നത്. മെയിൻ സ്ട്രീം ചാനലുകളൊക്കെ ഇപ്പം കഴിഞ്ഞ ദിവസമാണ് സ്കൂളിലെത്തിയിട്ട് ഇതിനെക്കുറിച്ചൊന്ന് തിരുവായി മൊഴിയാനും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവരൊന്ന് പകർത്താനൊക്കെ അവരിപ്പോഴായിട്ടാണ് ഇറങ്ങിയത്. അപ്പം ആദ്യം നമ്മുടെ യൂട്യൂബേഴ്സാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അപ്പം അതിനാദ്യം തന്നെ ഒരു ഹാറ്റ്സ് ഓഫ് പറയുന്നു. പിന്നെ മാപ്രകൾ ഈ വിഷയവുമായി സംബന്ധിച്ച് സ്കൂളിലെത്തിയപ്പോഴുള്ള വീഡിയോ തൊട്ടാണ് ഞാനിതിനെക്കുറിച്ച് കാണാൻ തുടങ്ങിയത്. ആദ്യം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും സ്കൂളുകാരെ മാത്രമാണ് ഞാനും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. സ്കൂളുകാരുടെ അനാസ്ഥയാണ്, സ്കൂളുകാരുടെ കൊടിയ പീഡനമാണ്, അങ്ങനെയാണ് ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മാപ്രകൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് സ്കൂളുകാരുടെ മാത്രം മിസ്റ്റേക്ക് അല്ല, അല്ലെങ്കിലും ഈ ഒരു വിഷയത്തിൽ സ്കൂളുകാരെ മാത്രം നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഇപ്പോൾ സ്കൂളുകാർക്ക് എങ്ങനെ ഉത്തരവാദിത്വം ഉണ്ടോ അതേപോലത്തെ ഉത്തരവാദിത്തം പാരൻസായി നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ പറയും പാരൻസായി നമ്മൾ വീട്ടിൽ വരുമ്പോഴാണ് അവരെ ശ്രദ്ധിക്കുന്നത്, ഇവിടുന്ന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ടീച്ചേഴ്സിനാണ് ഫുൾ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ് മിക്ക ആൾക്കാരും നമ്മൾ പാരൻസ് അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിയോജിപ്പാണ്. കാരണം നമ്മൾ കൈയൊഴിഞ്ഞ് പിള്ളേരെ അങ്ങ് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തും ടീച്ചർ ആയിക്കോട്ടെ. ഇവിടെ നമ്മൾ സ്കൂളിനെ കുറ്റപ്പെടുത്തുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, 2 കുട്ടികളുള്ള ഒരു രക്ഷകർത്താവിന് ഈ 2 കുട്ടിയെ ജസ്റ്റ് ഒരു 10 ദിവസം സ്കൂൾ അടച്ചാൽ അല്ലെങ്കിൽ ഒരു ശനി ഞായറും വരുമ്പോൾ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നമ്മളാണ് ഒരായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സിനെ കുറ്റം പറയുന്നത്. ഇവിടെ ടീച്ചർമാരെ മൊത്തത്തിൽ പുണ്യാളത്തെയും പുണ്യാളന്മാരാക്കിയും സംസാരിക്കുന്നില്ല. കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ടീച്ചേഴ്സ് നമുക്ക് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ വേണ്ടാന്ന് തന്നെ പറയും. നമ്മൾ ടീച്ചേഴ്സായിട്ട് ആൾക്കാരെ നിയമിക്കുമ്പോൾ TTC കോഴ്സോ BEd എടുത്ത് പഠിച്ച ആർക്ക് വേണോ ടീച്ചറാവും. പക്ഷേ ഒരു നല്ല ടീച്ചറാവണമെങ്കിൽ ജസ്റ്റ് ഒരു കോഴ്സ് പഠിച്ചതിൻ്റെ പേരിൽ മാത്രമല്ല, ഈ കുട്ടികളടുത്ത് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളെ അവരിൽ ഒരാളായിട്ടിരിക്കാനുള്ള ഒരു സഹാനുഭൂതിയും ഒരു മനസ്സാക്ഷിയും ഒരു കരുണയൊക്കെ കൂടെ ഉള്ള ഒരാളായിരിക്കണം ഒരു ടീച്ചർ. ഒരു അധ്യാപകനെന്ന് പറയുമ്പോൾ വടിയെടുക്കാനും കണ്ണുരുട്ടാനും അക്ഷരം പഠിപ്പിക്കാനും വേണ്ടി മാത്രമാകരുത്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ ആകാശമുട്ടായി സിനിമയോട് ഉപമിച്ചത് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഈ സ്കൂളിലെ പഴയ പഴയ കുട്ടികളൊക്കെ ഇപ്പോൾ വന്നിട്ട് ഈ സ്കൂളിലെ പീഡനങ്ങൾ പുറത്തു പറയുന്നുണ്ട്. ഇവിടെ ഞാൻ രക്ഷകർത്താക്കളെ മാത്രമേ കുറ്റം പറയൂ. ഇത്രയും ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചൊരു സ്കൂളിൽ നമ്മൾ വീണ്ടും വീണ്ടും എന്തിന് മക്കളെ പറഞ്ഞയക്കുന്നു? അഥവാ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ അവിടെ എങ്ങനെയാണ്, അവരുടെ ആരോഗ്യത്തിനേക്കാൾ, ശാരീരിക ആരോഗ്യത്തിനേക്കാൾ നമ്മുടെ കുട്ടികളുടെ മാനസിക ഉന്മേഷം, മാനസിക ഉല്ലാസം, മാനസിക ആരോഗ്യം എങ്ങനെയാണ് നമ്മൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? സ്കൂളിനെ മാത്രം നമുക്ക് മൊത്തത്തിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. ക്ലാസ് മാറ്റി ഇരുത്തിയതാണ്, മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ടീച്ചർ ക്ലാസ് ഷഫിൾ ചെയ്തതാണ് ആത്മഹത്യ കാരണമെന്ന് പറയുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഓരോ ഗവൺമെൻറ് സ്കൂളുകളിലും ഈ കൂട്ടുകൂടിയിട്ട് ഒരുപാട് കൂട്ടാകുമ്പോൾ കുട്ടികൾ പഠിത്തത്തിൽ പിന്നോക്കം പോകുമ്പോൾ ഈ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലും ക്ലാസ് മാറ്റി ഗവൺമെൻറ് സ്കൂളുകളിൽ നമ്മളിവിടെയൊക്കെ ഇരുത്തുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ എത്രയോ കുട്ടികൾ ആത്മഹത്യ ചെയ്യണം അല്ലേ? ക്ലാസ് ഷഫിൾ ചെയ്യുന്നതാണ് വിഷയമെങ്കിൽ അതെനിക്കൊരു വലിയ തെറ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. പിന്നെ കുട്ടികളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ചാക്കോ മാഷ് മുട്ട് ഉപ്പുകല്ലി നിർത്തുന്നതും കുട്ടികളെ കഠിനമായി ശിക്ഷിക്കുന്നതും. അതൊന്നും ഇന്നത്തെ കുട്ടികളടുത്ത് നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാര്യം മുമ്പാണ് പഠിപ്പികൾ എന്നൊരു വിഭാഗവും പഠിക്കാത്തവർ എന്നൊരു വിഭാഗവും ഉള്ളത്. ഇന്ന് എല്ലാ കുട്ടികളും അത്യാവശ്യം കുട്ടികൾക്ക് നല്ല നോളജും എഡ്യൂക്കേഷനും ഒക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. കുട്ടികൾ പെട്ടെന്നെല്ലാം ക്യാച്ച് ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ പഠിപ്പി ഉഴപ്പൻ അങ്ങനെ ഒരു ഇതിപ്പോൾ ഇല്ല, എൻ്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ കുട്ടികളടുത്ത് കഠിനമായ ശിക്ഷാരീതികളും ആവശ്യമില്ല. അപ്പം കുറേ പേര് പറയുന്നുണ്ട് അധ്യാപകർ അടിക്കണം, പിന്നെ അധ്യാപകനാകുമ്പോൾ അടിക്കണം, ഞാൻ പണ്ട് കുറേ അടി കൊണ്ട് എന്നിട്ട് എനിക്ക് എൻ്റെ ടീച്ചറിനോട് യാതൊരുവിധ വെറുപ്പുമില്ല, ഇന്നും ടീച്ചറിനോട് ബഹുമാനം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നന്നായെന്ന്. അടിച്ചാൽ നന്നാകുന്നത് മാത്രമല്ല, നശിക്കുകയും ചെയ്യും. എല്ലാ കുട്ടികളും അടി കൊണ്ടിട്ടൊന്നുമല്ല നന്നാകുന്നത്. ചില പാരൻസ് കുട്ടികളെ തല്ലി വളർത്തും, ചില പാരൻസ് കുട്ടികളെ തല്ലാതെ വളർത്തും. അപ്പം മിക്കതും ഈ തല്ലി വളർത്തുന്നതായിരിക്കും പിഴച്ചു പോകുന്നത്, തല്ലാതെ വളർത്തുന്നത് നല്ല രീതിയിൽ വളരുന്നതുമുണ്ട്. അപ്പം തല്ലുന്നത് മാത്രമല്ല നല്ല പാരൻറ്റിങ് അല്ലെങ്കിൽ നല്ല അധ്യാപനം എന്ന് പറയുന്നത് തല്ലുന്നത് മാത്രമല്ല. നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സ്കൂൾ വിട്ടൊരു കുഞ്ഞ് കയറി വരുമ്പോൾ ആദ്യം മുഖം ശ്രദ്ധിക്കണം. ഒന്ന് വാടിയിരുന്നാൽ ചിലപ്പോൾ തലവേദനയാകാം, യാത്രാക്ലേശമാവാം. എങ്കിലും എന്താണ് ഈ കുഞ്ഞിൻ്റെ മനസ്സിലെന്ന് കുനിഞ്ഞ് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാവ് ഒന്ന് മുഖമുയർത്തി കയറി വരുന്ന കുഞ്ഞിൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിക്കാനുള്ള ഒരു ഇത് എല്ലാവരും കാണിക്കണം. പിന്നെ ഈ ആകാശമിഠായി സിനിമയോട് ഉപമിച്ച കാര്യം ഞാൻ പറഞ്ഞല്ലോ. ആ സിനിമയ്ക്കകത്ത് ഷാജോൺ എന്ന പാരൻറ്റിൻ്റെ ഒരേ ഒരു കഴപ്പ് കൊണ്ടാണ് ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നത് ആ സിനിമയ്ക്കകത്ത്. അപ്പം അതിലെന്ന് വെച്ചാൽ അത് അങ്ങ് വിട്ടുകൊടുത്തേക്കാണ് ആ കുഞ്ഞിനെ. നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, എൻ്റെ മോൻ എന്ത് കാണിച്ചാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ശിക്ഷാരീതി വിധിച്ചോ എന്ന് പറഞ്ഞ് ഷാജോൺ എന്ന് പറയുന്ന ആ ക്യാരക്ടർ, ആ അച്ഛൻ ക്യാരക്ടർ വിട്ടുകൊടുത്തിട്ടാണ് ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം അതുപോലെ നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണ ഉത്തരവാദിത്വം ടീച്ചേഴ്സിൻ്റെ തലയിലും സ്കൂളിൻ്റെ തലയിലും മാത്രം കെട്ടിവെക്കരുത്. കാരണം നമ്മളെ മക്കൾക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കും കൂടെയുണ്ട്. അതുകൊണ്ട് ഒരാളുടെ തലയിൽ മാത്രം നമ്മൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒഴിയാൻ പറ്റത്തില്ല. രക്ഷകർത്താക്കളും കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യം അത്യാവശ്യമാണ്. അതിന് ഒന്നാമത്തെ കാരണം ഇന്നത്തെ കുട്ടികളുടെ മെൻ്റൽ സ്ട്രെങ്ത്.
ഇന്നത്തെ കുട്ടികളുടെ മെൻ്റൽ സ്ട്രെങ്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര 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 ഒരു അന്യൻ നമ്പി റമോ ആ ഒരു ഇതാണ് കുട്ടികളുടെ മെൻ്റൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പം ചില കുട്ടികളാണെങ്കിൽ അന്യനാണ്, ചില കുട്ടികളാണെങ്കിൽ അമ്പിയാണ്. അതായത് ഈ കുട്ടികളുടെ മെൻ്റൽ സ്ട്രെങ്ത് ചിലർക്ക് ഭയങ്കര ഹൈ ആണ്, ഭയങ്കര കൂടുതൽ തൻ്റെ ഇടത്തിൻ്റെ ഒരു ഭയങ്കര ഒരു എക്സ്ട്രാ ഒരു വേർഷനാണ്. എനിക്ക് പെട്ടെന്ന് അതിൻ്റെ ഇത് കിട്ടുന്നില്ല. ഒരു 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 എക്സ്ട്രീം വേർഷൻ, തൻ്റെ ഇടത്തിൻ്റെ ഒരു എക്സ്ട്രീം വേർഷനുള്ള പിള്ളേരുമുണ്ട്, ലോലന്മാരുമുണ്ട്. തൻ്റെ ഇടത്തിൻ്റെ എക്സ്ട്രീം വേർഷനാണ് നമ്മളെ ഷഹബാസിനെ കൊന്നുകളഞ്ഞ വിദ്യാർത്ഥികളെ പോലുള്ള ക്രൂരന്മാരായ വിദ്യാർത്ഥികൾ. അപ്പോൾ ഒരു കൊച്ചിൻ്റെ ജീവൻ എടുക്കാൻ പോലും മടിയില്ലാത്തതും, പിന്നെ ലോലന്മാരെന്ന് പറയുമ്പോൾ ഇതുപോലെ നിസ്സാര കാര്യങ്ങൾക്ക് കയറി ആത്മഹത്യ ചെയ്ത് കളയുന്നത് ലോലന്മാരും. അപ്പം നമ്മുടെ കുട്ടികളുടെ മെൻ്റൽ സ്ട്രെങ്ത് ആണ് ഇപ്പം സ്ട്രോങ് ആവാനുള്ളത്. അപ്പോൾ സ്ട്രോങ് ആവുക എന്ന് വെച്ചാൽ അങ്ങേയറ്റവും ആവരുത്, ഇങ്ങേയറ്റവും ആവരുത്. പിന്നെ ശിക്ഷാരീതികളുടെ കാര്യം പറയുമ്പോൾ പണ്ടുള്ള ആൾക്കാരുമായിട്ട് ഇപ്പോഴത്തെ കുട്ടികളെ കമ്പയർ ചെയ്യുന്ന കുറേ കമൻസ് കണ്ടു. പക്ഷേ കുറച്ച് കാര്യങ്ങളിൽ അത് ശരിയാണ്. കാര്യം നമുക്കൊക്കെ തല്ല് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഏത് നിലയിലാ കയറ്റി കൊണ്ടിട്ടാലും നീന്തി പോരുന്ന ഒരു മെന്റൽ സ്ട്രെങ്ത് വന്നത്. ഒന്നോ രണ്ടോ അടിക്കൊക്കെ പോയി ആത്മഹത്യ ചെയ്യണമായിരുന്നെങ്കിൽ ഞാനൊന്നും ഇന്ന് ഇതുപോലെ ജീവനോടെ നിൽക്കത്തേ ഇല്ലായിരുന്നു. അപ്പൊ അതാ വേറൊരു കാര്യം. പിന്നെ കുട്ടികളുടെ ഈ നമ്മൾ ശാരീരിക ഉപദ്രവം, അതായത് ഒന്നോ രണ്ടോ തല്ല് കൊടുക്കുന്നതിനേക്കാളും ചില കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും കുട്ടികളുടെ മാനസികമായിട്ട് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഈ ക്ലാസ് മാറ്റിയിരുത്തിയ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ഇതിൽ കന്യാസ്ത്രീമാരുടെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കന്യാസ്ത്രീമാരായിട്ടുള്ള ടീച്ചേഴ്സ് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് ഈ കുട്ടികളിലാണെന്ന്. അത് ഒരു ഏകദേശം ഒരു 90% അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. നല്ല കന്യാസ്ത്രീമാരും ഉണ്ട് കേട്ടോ, ഇനി അതിൻ്റെ പേരിൽ ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്. കാരണം പണ്ടാണ് ഒരുപാട് കന്യാമഠത്തിലോട്ട് ആൾക്കാർ പൊക്കോണ്ടിരിക്കുന്നത് കന്യാസ്ത്രീ ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കർത്താവിന്റെ മണവാട്ടിമാര് പണ്ട് കൂടുതലുണ്ടായിരുന്നത് പണ്ട് കുടുംബങ്ങളിൽ കെട്ടിച്ചയക്കാനുള്ള ദാരിദ്ര്യവും സ്വർണത്തിന്റെയും ഇതിന്റെയൊക്കെ ഇതും, പിന്നെ കുടുംബക്കാർ തന്നെ വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് നേർച്ച നേർന്ന് മഠത്തിന് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരുപാട് പേരും അവർക്ക് ഇഷ്ടമുണ്ടായിട്ടായിരിക്കൂല കന്യാസ്ത്രീമാരാവുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ ഇവരെന്ത് ചെയ്യും, ഇവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ തിരിച്ചേഞ്ച് ചെയ്ത് പല കുട്ടികളുടെ കാണിക്കും. അങ്ങനെ ഒരുപാട് മദർമാർ കുട്ടികളുടെ അടുത്ത് കാണിച്ചിട്ടുള്ള മോശം കാര്യങ്ങൾ, അതായത് കുട്ടികളെ മാനസികമായിട്ട് ബോഡി ഷെയിം ചെയ്യുന്നതും അങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട് ഇങ്ങനെ. അപ്പം അത് ഒരു വശം. അപ്പം നമ്മൾ എല്ലാ വശങ്ങളും നോക്കണം. ഇപ്പം ഇവിടെ മാറേണ്ടത് നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം ആണോ, നമ്മുടെ പാരൻസ് ഇപ്പോഴത്തെ കുട്ടികളെ വളർത്തുന്ന രീതിയാണോ, അതോ നമ്മുടെ നിയമമാണോ, എന്താണ് മൊത്തത്തിലൊരു ഉത്തരം കിട്ടാത്തൊരിതാണ്. ശരിക്കും പറഞ്ഞാൽ നിയമത്തിൽ ആദ്യം മാറ്റം കൊണ്ടുവരണം, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ മാറ്റം കൊണ്ടുവരണം. നമ്മൾ എന്താ പറയുക, ഈ ഞാനൊരു ചൈന വീഡിയോ കണ്ടതാണ്. അപ്പോൾ അതിൽ ക്ലാസ്സിലെ ഫസ്റ്റ് ഡേ കുട്ടികൾ പഠിക്കാൻ വന്നിരിക്കുമ്പോൾ അവരുടെ പാരൻസ് ചെയ്യുന്ന ജോലി അവർക്ക് സ്ക്രീനിൽ ഓൺ the screen കാണിച്ചു കൊടുക്കും. പാരൻസ് ചെയ്യുന്ന ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ പഠിക്കാൻ വിടുന്നതെന്ന് പറഞ്ഞ് ഈ കെട്ടിടപ്പണിയൊക്കെ ചെയ്യുന്ന പാരൻസ് ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ ക്രെയിനിലൊക്കെ തൂങ്ങി ഇങ്ങനെ പോയിട്ട് കട്ട ചുമക്കുന്നതും സിമൻറ്റ് കൊണ്ടുപോകുന്നതും ആ ഒരു വീഡിയോ വിഷ്വൽസ്, നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്നുള്ള വിഷ്വൽസ് കുട്ടികൾക്ക് പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ. അപ്പം നമ്മുടെ രക്ഷകർത്താക്കൾ അവരുടെ ബുദ്ധിമുട്ടും കുട്ടികൾ അറിയണം. അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ അറിയിക്കേണ്ടത് അവരെ അടിച്ചും ഇടിച്ചും തെറി പറഞ്ഞും മാനസികമായിട്ട് തളർത്തിയിട്ടല്ല. നമ്മളടുത്ത് അവരൊരു ബുദ്ധിമുട്ട് പറയുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്, നമുക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ബുദ്ധിമുട്ടും അറിയിക്കണം. ഇന്ന് രക്ഷകർത്താക്കൾക്ക് ഒരുതരം വാശിയാണ്, മക്കളെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അറിയിക്കത്തില്ല. കുട്ടികളെ ഒന്നും സ്ട്രഗിൾ ചെയ്യാനോ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാനോ വിടത്തില്ല. കാര്യം മുമ്പൊക്കെ ആണെങ്കിൽ നമുക്കിടയിൽ ഇങ്ങനൊരു മത്സരമില്ല. പാവപ്പെട്ടവൻ്റെ മക്കൾ പാവപ്പെട്ടവരായിട്ട് പാവപ്പെട്ട സ്കൂളിൽ തന്നെ പഠിക്കും, പണക്കാരൻ്റെ മക്കൾ പണക്കാരനായിട്ട് പഠിക്കും. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവർ പണക്കാരെ മത്സരിക്കുന്നവർ നമ്മൾ കാണുന്നുണ്ട്. അത് പണക്കാരുടെ മക്കൾക്ക് എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ കിട്ടുന്നുണ്ടോ നമ്മുടെ മക്കൾക്കും അത് കിട്ടണം. നമ്മൾ താണ്ടിയ കനൽ വഴികൾ നമ്മുടെ മക്കൾ താണ്ടാൻ പാടില്ലെന്നും പറഞ്ഞ് മക്കളെ ഒരു കുറവും അറിയിക്കാതെ വളർത്തുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യത്തിൽ നമ്മൾ മാറ്റം കൊണ്ടുവരണം. നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നമ്മളെ മക്കൾ അറിയണം. വിദ്യാഭ്യാസത്തിൻ്റെ വില അറിയണം. പഠിക്കാൻ പോകുന്ന സ്കൂളിലൊക്കെ നിസ്സാര കാര്യങ്ങൾക്കൊന്നും ഇങ്ങനെ ജീവിതം അവസാനിപ്പിച്ച് കളയാനുള്ള ഉള്ളതല്ല ജീവിതം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. അതായത് ഉயிருണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും പുല്ലെങ്കിലും പറിച്ച് തിന്നാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുട്ടികൾക്ക് ജീവൻ്റെ വില പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതൊന്നും ജീവിതത്തിൽ ഒന്നുമല്ല. നമ്മൾ അനുഭവിക്കാൻ പോകുന്ന സ്ട്രഗിൾ വെച്ചാൽ ഇതൊന്നും ഒന്നുമല്ല. ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. അപ്പം ചെറിയ പ്രായത്തിൽ നമ്മൾ എന്ത് ബുദ്ധിമുട്ട് വന്നാലും, ഇപ്പം നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇഴഞ്ഞു നടക്കുന്ന അമ്മയും വീട്ടു ജോലിയെല്ലാം ചെയ്ത് സഹായിച്ചിട്ട് പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ ഏതോ ഒരു ഗ്രാമത്തിൽ കിലോമീറ്ററുകൾ ദൂരെ നടന്നു പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ചിട്ട് കുളിക്കാൻ പറ്റാതെ, കുടിവെള്ളം ചുമന്നുകൊണ്ട് വെച്ചിട്ട് കുളിക്കാൻ പറ്റാതെ പല്ല് മാത്രം തേച്ചിട്ട് സ്കൂളിൽ നടന്നു പോയി കിലോമീറ്ററുകളോളം നടന്നു പോയി പഠിക്കുന്ന, നടന്നു പോയിട്ട് പഠിക്കുന്ന പിള്ളേരുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ ഇന്നത്തെ കുട്ടികൾക്ക് നമ്മൾ കാണിച്ചു കൊടുത്താലും പറഞ്ഞു കൊടുത്താലും ഒന്നും അവർക്ക് മനസ്സിലാവില്ല. എങ്കിലും നമ്മൾ രക്ഷകർത്താക്കൾ അത് പറഞ്ഞു കൊടുക്കുന്നേക്കാളും നന്നായിട്ട് അധ്യാപകർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം അധ്യാപകർ വടിയെടുത്തും കണ്ണുരുട്ടിയും കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്തും അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന നേരം കൊണ്ട് കുട്ടികൾക്ക് കുറച്ച് സഹാനുഭൂതി, കുറച്ച് മനുഷ്യപ്പറ്റ്, മനുഷ്യത്വമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അതും കൂടി പാഠ്യവിഷയങ്ങളിൽ ഉൾപ്പെടുത്തണം. അതായത് നമ്മൾ പഠിക്കുമ്പോൾ കുറേ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ഹിസ്റ്ററി, നമ്മൾ പണ്ടുള്ള രാജാക്കന്മാർ വെട്ടിയും കുത്തിയും തീർന്നതും പണ്ടുള്ള കുറേ കാര്യങ്ങൾ, യുദ്ധങ്ങളും അതും ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പാരൻസിൻ്റെ ഒരു ഇതാ എന്താ പറയുക, കഷ്ടപ്പാടും ഇതെല്ലാം കൂടെ ഈ പാവപ്പെട്ട കുട്ടികളുടെ ബുദ്ധിമുട്ടും ഇതെല്ലാം കൂടെയൊക്കെ കുട്ടികൾക്കൊന്ന് പാഠ്യ വിഷയത്തിൽ ഇടയ്ക്ക് ഇതുപോലെ ഒരു ടീച്ചർ ഒരു കഥ പറയും പോലെ പറഞ്ഞു കൊടുത്താൽ കേൾക്കാത്ത കുട്ടികളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരണം. ഇതിപ്പോൾ നിയമം മാറണമെന്ന് പറഞ്ഞാൽ അത് ശക്തമായിട്ട് മാറണം. കാരണം ഷഹബാസിനെ കൊന്നവർക്ക് ഇപ്പം പ്ലസ് വണ്ണിന് അഡ്മിഷൻ വരെ ആയി, ആ കുട്ടികളെ പഠിക്കാൻ സ്കൂളിലോട്ട് കയറണമെന്ന് പറഞ്ഞു. ഒരു കൊച്ചിനെ തല്ലിക്കൊന്നിട്ട് ആ കുഞ്ഞിൻ്റെ ജീവന് പോലും ഒരു വിലയില്ല. അപ്പം ഇങ്ങനെയൊക്കെ നിയമം ഇങ്ങനെ കാണിക്കുമ്പോൾ കുട്ടികൾ വിചാരിക്കും, ഓ നമുക്കൊക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്ന്. അപ്പം നമ്മൾ ജീവൻ്റെ മൂല്യം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നെയ്യാറ്റിൻകര ഇതുപോലെ സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 4ാം ക്ലാസ്സുകാരി കൊച്ചാണ് കയറി ആത്മഹത്യ ചെയ്തത്. അപ്പം നമ്മൾ ഒരു ചെറിയ പിച്ചോ നുള്ളോ ഒരു വഴക്കോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് അവസാനിപ്പിച്ച് കളയാനുള്ളതല്ല ജീവിതം. അത്രയും പോലും സഹിക്കാനുള്ള സഹനശക്തി ഇന്ന് നമ്മുടെ മക്കൾക്കില്ലേ? നമ്മുടെ മക്കളെല്ലാം സഹിക്കണം ത്യജിക്കണമെന്നൊന്നല്ല പറയുന്നത്.
കഷ്ടപ്പാടറിഞ്ഞ് വളരണം മക്കൾ. പക്ഷെ അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ പറഞ്ഞതുപോലെ കുട്ടികളെ സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികളുടെ ഫേസ് പാരൻസ് ശ്രദ്ധിക്കുന്നിടത്ത് തന്നെ നമ്മൾ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം എത്ര തിരക്കുള്ള ഇതാണെങ്കിലും നമ്മൾ എത്ര നമ്മൾ അത്യാവശ്യമുള്ള എന്ത് കാര്യമായിരുന്നാലും അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവരുടെ മുഖഭാവം, അവരുടെ ഡെയിലി ഉള്ള അവരുടെ എക്സ്പ്രഷൻസ് നോക്കിയാൽ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ എനിക്ക് സ്കൂളുകാരെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ മാപ്രകൾ അവിടെ ചെന്ന് കുട്ടികളടുത്ത് ചോദ്യം ചെയ്യുന്ന സമയത്ത് കുട്ടികൾ അവിടെ കിടന്ന് കാറി കൂവി വിളിച്ച് ഒരുമാതിരി ആർത്ത് ഉല്ലസിച്ച് അട്ടഹസിച്ചൊക്കെ അവിടെ ബഹളം വയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ടീച്ചേഴ്സും കുറച്ചൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അവർ പക്ഷേ ഈ ഇങ്ങനെ കാണിക്കുന്ന തലതെറിച്ച പിള്ളേരുടെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരുന്നത് ഏതെങ്കിലും പാവപ്പെട്ട പിള്ളേരായിരിക്കും. ടീച്ചർമാരുടെ ദേഷ്യത്തിനൊക്കെ ഇരയാകുന്നത് ഏതെങ്കിലും പാവപ്പെട്ട പിള്ളേരായിരിക്കും. അത് വേറൊരു വശം. പിന്നെ ഈ ക്ലാസ് മാറ്റി ഇരുത്തുന്നതും ക്ലാസ് പിന്നെ പിന്നെ എന്താ പറയുക, ക്ലാസ് മാറ്റി ഇരുത്തുന്നതും ഒരു മാർക്ക് കുറയുമ്പോൾ ഒന്ന് ശകാരിക്കുന്നത്, ഇതൊന്നും അത്ര മീൻസ് നമ്മുടെ ഹൃദയത്തിലോട്ട് ആഴത്തിൽ ചെല്ലേണ്ട ഒരു കാര്യമൊന്നും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളിവിടെയൊക്കെ പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. പ്രൈവറ്റ് സ്കൂളുകൾ, മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ ഇപ്പം ഹെയർ സ്റ്റൈല് അവർ ടീച്ചേഴ്സ് പറയുന്ന രീതിയിൽ മാത്രമേ മുടി വെട്ടാൻ പാടുള്ളൂ. ആൺകുട്ടികൾക്ക് സീറോ അങ്ങനെ ഒരു ഇത് മാത്രമേ വെട്ടാൻ പാടുള്ളൂ. അങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ ഒരു കോൺവെൻറ്റ് സ്കൂളുണ്ട്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ സ്കൂളുകളിലും സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഡിസിപ്ലിൻ വേണം, കുട്ടികൾ ഡിസിപ്ലിനോടെ വളരണം. പക്ഷേ അത് ഒരുപാട് അവരെ മെക്കിട്ട് കയറിയിട്ടും അടിച്ചിട്ടും അവരുടെ മാനസിക ഉന്മേഷം നശിപ്പിച്ചിട്ടും ഒന്നും ആവരുത്. അവരെ ഒരുപാട് മാനസികമായിട്ട് തളർത്തിയിട്ടും ആകരുത്. മെൻ്റൽ സ്ട്രെങ്തോട് കൂടി തന്നെ മക്കൾ വളരണം. ഏത് സാഹചര്യത്തിലും രക്ഷകർത്താക്കൾ എല്ലാ കാലവും കൂടെ കാണും. ഈ അച്ഛനമ്മമാർ മരിച്ചുപോയ മക്കൾ ഈ ലോകത്ത് ജീവിക്കുന്നില്ലേ? അപ്പം അതുപോലെ അനാഥാലയങ്ങളിലെ കുട്ടികൾ ജീവിക്കുന്നില്ലേ? അപ്പം അതുപോലെ ഏത് നിലയില്ലാ കയത്തിൽ കൊണ്ടിട്ടാലും ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് നീന്തി പോരാ അല്ലേ? അപ്പം കുട്ടികൾ നിസ്സാര കാര്യങ്ങൾക്ക് ഇങ്ങനെ കുട്ടികൾ കയറി ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ഞാനും ഒരു അമ്മയാണ്, എന്നെയും ബാധിക്കുന്ന കാര്യമാണിത്. അപ്പോൾ ഒരു സ്കൂളിനെ നമ്മളിങ്ങനെ അടച്ചാക്ഷേപിക്കുമ്പോഴും ആ സ്കൂളിലെ പഴയ കുട്ടികളെല്ലാം ഇങ്ങനെ ഞാൻ ഈ സ്കൂളിൽ നിന്ന് പീഡനം നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുറത്ത് വരുമ്പോഴും ഇപ്പോൾ ഒരു കുട്ടി മരിക്കാൻ കാത്തിരിക്കുകയാണോ നിങ്ങൾ ഇത്രയും ഞങ്ങൾ ഇത്രയും അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി ഒരു കുട്ടി മരിക്കുന്നത് വരെ കാത്തിരിക്കണോ? അപ്പോൾ നമ്മൾ രക്ഷകർത്താക്കൾ ആദ്യമേ നമ്മുടെ കുട്ടികളെ എന്തെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ സ്കൂളുകളിൽ നിന്ന് നേരിടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ അത് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി സ്കൂളിൽ പോയി ഡയറക്റ്റ് സംസാരിച്ച് നമ്മുടെ കുട്ടികൾ അവിടെ സേഫ് അല്ല, നമ്മുടെ കുട്ടികൾ അവിടെ കംഫർട്ടബിൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ കംഫർട്ടബിലിറ്റിയാണ് നമ്മൾ നോക്കാനുള്ളത്. നമ്മുടെ കുട്ടികൾ അൺകംഫർട്ടബിൾ ആണെങ്കിൽ TC വാങ്ങിക്കുക, വേറെ സ്കൂളിൽ ചേർക്കുക. അവർ കംഫർട്ടായിട്ട് പഠിക്കാൻ പറ്റിയ നല്ല ഏതെങ്കിലും ശാന്തസമാന സമാധാന അന്തരീക്ഷമുള്ള ഒരു സ്കൂളിൽ കൊണ്ട് ചേർത്ത് നമ്മളവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അഥവാ പോകുന്ന സ്കൂളിലെല്ലാം നമ്മുടെ കുഞ്ഞ് പ്രശ്നം പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഞ്ഞിൻ്റെ പ്രശ്നമാണ്, സ്കൂളിൻ്റെ പ്രശ്നമല്ല നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സ്കൂളുകളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പാരൻസ്, കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാരൻസ് തന്നെയാണ്. നമ്മൾ ഇവിടെ നിന്ന് 8, 8:30 ആകുമ്പോൾ ഒരുക്കി അങ്ങ് വിടും. അത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്തം ഇല്ലയെന്ന് നമ്മൾ വിചാരിക്കരുത്. സ്കൂള് വിട്ട് വന്ന് നമ്മുടെ വീട്ടിൽ കാല് വെക്കുന്നത് മുതൽ ആ കുട്ടിയുടെ ചെറിയ ചെറിയ ചലനങ്ങളും ഒരു രക്ഷകർത്താവ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ കുറേ പേരൊക്കെ പഴയകാല പീഡനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ടീച്ചേഴ്സിൻ്റെ കാര്യത്തിലും ചില ടീച്ചേഴ്സൊക്കെ ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിൽ നമ്മളെ ബോഡി ഷെയിം ചെയ്യുന്നതും നമ്മളെ മറ്റുള്ള കുട്ടികളെ വെച്ച് പണക്കാരെയും പാവപ്പെട്ടവരെയും വേർതിരിച്ച് പാർഷ്വാലിറ്റി വെച്ച് കാണുന്നതും നമ്മളെ കളറിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നതും വൃത്തിയില്ലായ്മയുടെ പേരിൽ, പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, വൃത്തിയില്ലാതെ ചില കുളിക്കാതെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകും, അതിൻ്റെ പേരിലൊക്കെ ബാക്ക് ബെഞ്ചിലോട്ടൊക്കെ മാറ്റിയിരുത്തി അവരെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരുപാട് ടീച്ചേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. പണക്കാർ കുട്ടികളെ നല്ല പഠിക്കുന്ന കുട്ടികളെ മാത്രം ശ്രദ്ധിക്കുക, പഠിക്കാത്ത കുട്ടികളെ അങ്ങ് തീരെ അങ്ങ് തഴഞ്ഞിടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് അധ്യാപകരും ഉണ്ട്. നമ്മുടെ ഇപ്പോഴും ഉണ്ട്, നമ്മുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ട് അങ്ങനെ ചെയ്യുന്ന അധ്യാപകർ. പണ്ട് അത് ഒരുപാട് കൂടുതലായിരുന്നു, ഇപ്പം അത് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു എന്താ പറയുക, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അലറി വിളിച്ച് ഡസ്റ്റർ എടുത്ത് തലയ്ക്കെറിഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ കുട്ടികളുടെ കൈ പിടിച്ചിട്ട് ഇവിടെ ചൂരൽ ഇങ്ങനെ അടിക്കുന്ന, പെട്ടെന്ന് ചെവി പിടിച്ച് കിഴുക്കി മുട്ടുകാലിൽ നിർത്തുന്ന അങ്ങനെയുള്ള അധ്യാപകരെ ഇനി നമ്മൾ എടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ Ashir /nanda എന്ന് പറഞ്ഞ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ 50% സ്കൂളിനും 50% പാരൻസിനും ഈക്വൽ ഈക്വൽ പങ്കാളിത്തമാണ് ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. സ്കൂളിനെ മാത്രം പറയുന്നില്ല, പാരൻസിനെ മാത്രം പറയുന്നില്ല. പിന്നെ എല്ലാ പാരൻസിനോടും എനിക്ക് പറയാനുള്ളത്, എഡ്യൂക്കേഷൻ വേണം, എഡ്യൂക്കേഷൻ വേണമെന്നും പറഞ്ഞ് നമ്മുടെ കുട്ടികളെ നമ്മൾ ഈ കളഞ്ഞിട്ട് കൊടുക്കാതിരിക്കുക. നമ്മളങ്ങ് തീരെ അങ്ങ് കളഞ്ഞ് എങ്ങനെയെങ്കിലും പിള്ളേർ കുട്ടികളെ കമ്പയർ, മറ്റുള്ള കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുന്ന പരിപാടി ആദ്യം പാരൻസ് നിർത്തുക. ഇപ്പം പല പാരൻസും ഇല്ല, ഞങ്ങൾ കമ്പയർ ഒന്നും ചെയ്യുന്നില്ല, നമ്മുടെ കുട്ടികളെ നമ്മൾ മറ്റു കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും പ്രത്യക്ഷത്തിൽ അങ്ങനെയാണെങ്കിലും പരോക്ഷമായിട്ട് ഇന്നും മത്സര ബുദ്ധിയുടെ മക്കളെ വളർത്തുന്ന പാരൻസ് കുറവൊന്നുമല്ല. അപ്പം എനിക്കിത്രയാണ് ഈ വീഡിയോയെക്കുറിച്ച് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.